ും അതിപ്രധാനമായ ഒരു അറിയിപ്പ് ഒരു ഉസ്താദ് സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുകയുണ്ടായി ഒരുപക്ഷെ മുസ്ലിംങ്ങൾ തന്നെ പലർക്കും ഇതുവരെ അറിയാത്ത നമ്മളിൽ ഒരുപക്ഷെ എല്ലാവരും സ്ഥിരമായി ചെയ്തു പോകുന്ന ഒരു വലിയ തെറ്റ് നമുക്കെല്ലാവർക്കും അറിയാം ജുമാ നിസ്കാര സമയങ്ങളിൽ ഹുത്തുബ ഓർന്ന സമയങ്ങളിൽ പലരും സംസാരിക്കുന്നതായി കാണുവാൻ സാധിക്കും വലിയൊരു അബദ്ധമാണ് നാം നിസ്സാരമായി കരുതുന്ന ആ പ്രവൃത്തിയിലൂടെ ഉണ്ടാകുന്നത് ഇതിനെക്കുറിച്ച് ആ ഉസ്താദ് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടുനോക്കാം വെള്ളിയാഴ്ച ജുമുഅത്ത് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ഏട്ടന്മാരെ സഹോദരന്മാരെ എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅത്ത് പള്ളിയിൽ ഹത്തീബ് മിമ്പറിൽ കയറുന്നതിൻ്റെ മുമ്പ് ആ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ അഥവാ മുക്രി ഒരു വാൾ പിടിച്ചുകൊണ്ട് അവിടെ ജുമുഅക്ക് വന്ന വിശ്വാസികൾക്ക് നേർ തിരിഞ്ഞെന്നുകൊണ്ട് പറയുന്ന ഒരു ചെറിയ ഹുത്തുമുണ്ട് എന്താണത് ും പെരുന്നാളിന്റെ ദിവസവുമാണ് രണ്ട് ഖുത്തുബ രണ്ട് സ്ഥാനത്താണ് എന്നിട്ട് പറയും കഴിഞ്ഞാൽ ആ സമയം മുതൽ അഹദ് ഒരാളും ഒരു സംസാരവും സംസാരിക്കരുത് വമൻ തക്കല്ലം ഖുത്തുബ് നിർവഹിച്ചുകൊണ്ടിരിക്കെ ഒരാൾ സംസാരിച്ചാൽ അവന്റെ അവന് പിന്നെ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം ഇത് നമ്മൾ കേൾക്കുന്നവരാണ് പക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഹുത്തിബ് കൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും നമ്മുടെ പള്ളികളിൽ ഉണ്ട് അത് കുട്ടികൾ മാത്രമല്ല മുതിർന്നവരുണ്ട് പ്രായമായവരുണ്ട് കമ്മറ്റിക്കാരുണ്ട് വലിയ വലിയ നാട്ടിലെ പൗരപ്രധാനികളുണ്ട് പള്ളിയുടെ മുകൾ നിലകളിലും പള്ളിയുടെ വരാന്തകളിലും പള്ളിയുടെ കൊലാലിലും ഇരുന്ന് ഹത്തീബ് കുത്തുപോകുമ്പോൾ നിസ്സാരമായി സംസാരിക്കുന്ന ആളുകൾ ഞാൻ പറയുന്നു വൽ ഇമാമു യഖ്തുബു ആളോട് അൻസിത് എന്ന് പറഞ്ഞാൽ ഫഖദ് ലഗ അവന്റെ ഈ പറഞ്ഞവന്റെ ജുമുഅ പോലും നഷ്ടപ്പെടുമെന്നാണ് അതുകൊണ്ട് ഞാൻ ഇത് പറയാൻ കാരണം എന്റെ മഹല്ലടക്കം ഞാൻ ജുമുഅക്ക് ജുമാക്ക് പോയിരിക്കുമ്പോ മുൻപല സഫുലും പുറത്തുനിന്നൊക്കെ വർത്തമാനം അങ്ങനെ കേൾക്കാം നോക്കുമ്പോൾ നമുക്ക് പറയാൻ പോലും പറ്റൂല നാട്ടിലെ കാരണവന്മാരും വലിയ പ്രമാണിമാരും വല്യ കമ്മിറ്റിക്കാരോ വലിയ ആൾക്കാരാ അത്രയും വല്ല ആളുകളാണ് അത് അറിയില്ലാത്ത കൊണ്ടാണോ അറിഞ്ഞിട്ട് അറിയാത്ത പോലൊന്ന് അടിക്കണോന്ന് അറിയില്ല എന്തായാലും എന്റെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യും ഒരാൾക്ക് ഉപകാരപ്പെടും ഹത്തീബ് സലാം പറ ഇരുന്നത് മുതൽ നിസ്കാരം വരെ ഒരക്ഷരം വായിക്കൊണ്ട് മിണ്ടരുത് മിണ്ടുന്നവരോട് മിണ്ടരുന്ന് പറയാനും പാടില്ല അത്ര ശ്രദ്ധിക്കണം അങ്ങനെ ഒരു അക്ഷരം മിണ്ടിയാൽ അവന്റെ ജുമ നഷ്ടപ്പെട്ടു പോകും കാരണംബ രണ്ട് റെക്കാലത്തിന്റെ സ്ഥാനത്താണ് ആ നിസ്കാരത്തിൽ സംസാരിച്ചാൽ നിസ്കാരം നട്ടപ്പെടുകയില്ലേ സംസാരിക്കരുത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക കേൾക്കുക അള്ളാഹു നമുക്ക് ബോധം തരട്ടെ ആമീൻ ഈ വീഡിയോ കഴിവിന്റെ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക കാരണം നമ്മൾ ഇത് ഷെയർ ചെയ്യുന്നതിലൂടെ ആരെങ്കിലും അത് പകർത്തിയാൽ അതിൻ്റെ ഒരു പ്രതിഫലം ഒരു കൂലി നമുക്കും അള്ളാഹു നൽകുന്നതാണ് നല്ല കാര്യങ്ങൾ പഠിക്കാനും ഒരു ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബാൻ അഹൂബത്താല നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളാഹു സുബാൻഹൂബത്താല നമുക്കെല്ലാവർക്കും